ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും അസ്സലാമു അലൈക്കും. ഷമീസ് ആൻഡ് കുട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാനിന്ന് വാർത്തകൾക്കിടയിൽ ഞാൻ എല്ലാ വീഡിയോകൾക്കും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാളല്ല കേട്ടോ. നമ്മളെ മനസ്സിൽ തട്ടുന്ന വീഡിയോസ് ഉണ്ടാവും, വേദനകളുണ്ടാവും, ചിലപ്പോൾ നമ്മളെ സന്തോഷിപ്പിക്കുന്ന വീഡിയോസ് ഉണ്ടാവും, അമ്പരപ്പിക്കുന്ന വീഡിയോസ് ഉണ്ടാവും. അങ്ങനെ നമ്മളെ ഹൃദയത്തെ തൊടുന്ന വീഡിയോകൾക്ക് മാത്രം ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇതിന് മുന്നത്തെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരാൾ ചോദിച്ച്, വയനാട്ടിലെ ഉമ്മനെ, വയനാട്ടിൽ തന്നെയാണ് തോന്നുന്നത്, ഒരു ഉമ്മാനെ ഇപ്പോൾ ഒരു മകൻ ലഹരിക്കടിമപ്പെട്ട് വെട്ടിക്കൊന്നല്ലോ, അതൊന്നും എന്താ ചെയ്യാതിരുന്നതെന്ന്. അപ്പോൾ സത്യമായിട്ടും ഞാൻ റിയാക്ഷൻ വീഡിയോസ് കണ്ടിന്യൂസ് ചെയ്തുകൊണ്ട് വരുന്ന ഒരാളല്ല. ആ സമയത്തൊന്നും എനിക്ക് ചില പരിമിതികൾ കാരണം ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അതിനെക്കുറിച്ച് ഞാൻ എന്തായാലും ഒരു വീഡിയോ ചെയ്യും ഇൻഷാ അല്ലാ. എൻ്റെ നട്ടെല്ല് തകർന്ന് കൈകൾ തകർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലായിരുന്നു. ഇന്ന് ആ കുട്ടി ഡിസ്ചാർജായി അതിൻ്റെ വീട്ടിലേക്ക് കണ്ണൂരിലേക്ക് പോയി. ആ പോകുന്ന സമയത്ത് ആ കുട്ടി കൊടുത്തൊരു വോയിസ് ഉണ്ട്, അത് ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം കേട്ടോ.
7:30 ആകുമ്പോൾ ജോലി കഴിഞ്ഞ് വന്നതാ. വന്നു കഴിഞ്ഞ് റൂമിലെത്തി കുളിച്ച് ഫ്രണ്ടിന്റെ ഡോറ് ലോക്ക് കുറച്ച് ഇങ്ങനെ ഇടുന്ന ലോക്ക് അതിനില്ല, അത് ഒരു അയൺ റോഡാ, തട്ടിയിടേണ്ട ലോക്ക്. ഞാൻ കുളിച്ചിട്ട് രാത്രി ഒന്ന് ഇടാന്നൊക്കെ വിചാരിച്ച് കിടന്നതാ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ബാൽക്കണിയിലിരുന്ന് കുറച്ചു നേരം ഗെയിം കളിക്കായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എൻ്റെ റൂമിന്റെ ലോക്ക് ആരോ തുറക്കുന്ന സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടിട്ട് നോക്കിയപ്പോൾ ഒരു 3 നിഴലിങ്ങനെ വരുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ആദ്യം തന്നെ ഇയാളാ വന്നെ, ദേവദാസ് എന്ന് പറഞ്ഞ അയാളുടെ കയ്യിലൊരു മാസ്ക് ആൻഡ് ടാപ്പൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ ഞാൻ അലറി കരയാൻ തുടങ്ങി. അടുത്ത് വീടൊക്കെ ഉണ്ടായിരുന്നു, അങ്ങോട്ട് നോക്കി ഉറക്കെ കരഞ്ഞു. കരഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ ഗെയിം കളിക്കുമ്പോൾ ഓൾറെഡി സ്ക്രീൻ റെക്കോർഡ് ഇട്ടായിരുന്നു കളിക്കുന്നത്. അത് അയാളത് കൈ തട്ടിയപ്പോൾ ക്യാമറ ഓണായിട്ട് അയാളുടെ ഫേസൊക്കെ കയ്യിൽ വന്നു. ഫേസ് വന്ന് അയാളെന്റെ ഫോണ് പിടിച്ചേറ്റിട്ട് അയാളുടെ പോക്കറ്റിലിട്ടു. എന്റെ നേരെ വന്ന് എന്നെ വലിച്ചടുപ്പിക്കാൻ നോക്കി അയാളുടെ അടുത്തേക്ക്.
മുൻപ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഇങ്ങനെ എന്തെങ്കിലും ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ?
അയാള് മെസ്സേജ് അയച്ച് ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഒക്കെ ഞാൻ വീട്ടിലേക്ക് പോകും, എനിക്ക് ജോലി വേണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അയാൾ എന്നെ തിരിച്ച് മെസ്സേജ് അയച്ച് ഇനി ഇങ്ങനെ ഉണ്ടാവില്ല, നീ എന്റെ മോളെ പോലെയാന്നൊക്കെ പറഞ്ഞ് വിളിക്കും. ഒരു വട്ടം അയാള് വീട്ടിൽ വന്നിട്ട് എന്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു.
ഓക്കെ, അപ്പൊ നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ, ഞാൻ അനുഭവിക്കുന്ന വേദനയെല്ലാം അയാൾ അറിയണം.
ഇപ്പം നമ്മൾ ഓരോരുത്തരെ മനസ്സിലും ഓരോ അമ്മമാരെ മനസ്സിലും ഓരോ അച്ഛന്മാരെ മനസ്സിലും തീച്ചൂള കോരിയിട്ടിട്ടാണ് ഈ വാർത്തകളൊക്കെ കടന്നു പോകുന്നത്. നമ്മളെ പെൺകുട്ടികളൊക്കെ പഠിക്കാൻ പോകുന്നുണ്ട്, ജോലിക്ക് പോകുന്നുണ്ട്, അല്ലേ? എല്ലാവരും ഇതിപ്പം നമ്മളെ വീട്ടിലല്ലല്ലോ നടന്നത്, അപ്പുറത്തെ വീട്ടിലല്ലേ, എനിക്കിതായിട്ടൊരു യാതൊരു ബന്ധവുമില്ലല്ലോ, അങ്ങനെയാണ് ചില ആളുകൾ ചിന്തിക്കുക.
അത് രാത്രി 9:30-യോട് കൂടി കടന്നു വരുന്നു, മൂന്നാളുകൾ കടന്നു വരുന്നു, ഒരു പെൺകുട്ടിയെ ആക്രമിക്കുന്നു. അവൾ സ്വയം രക്ഷാർത്ഥം കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടുന്നു, അവൾ നട്ടെല്ല് തകരുന്നു, കൈകൾ തകരുന്നു. എത്രമാത്രം വേദന സഹിക്കണം ആ കുട്ടി. ഒരു ചെറിയ കൈയും മുറിവായാൽ തന്നെ നമ്മൾ എത്രമാത്രം വേദനിക്കുന്നുണ്ട്. സ്വന്തം ആത്മാഭിമാനം രക്ഷിക്കാൻ വേണ്ടി, സ്വന്തം മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ആ കുട്ടി ആ കിടക്കയിലായത്. കയ്യിൽ പണമുള്ളവന് എന്ത് ചെയ്യാന്നുള്ളൊരു ഊക്കത്തരമുള്ള ഒരവസ്ഥ, ഇതിനൊക്കെ മാറ്റം വരണ്ടേ? ഒരു പാർട്ടീൻ്റെ സ്വാധീനമോ കാര്യങ്ങളോ ഉള്ള ഒരാൾക്ക് സമൂഹത്തിലെ നിർധനരായ നിരാലംബരായ കുട്ടികൾക്ക് മേലിൽ കടന്നു കയറി പിടിക്കാമെന്നുള്ള തോന്നലുണ്ടാക്കുന്ന വ്യവസ്ഥകളൊക്കെ മാറണം. കുറച്ച് ദിവസം ഇങ്ങനെ റിമാൻഡിലായി, പിന്നെ അവിടുന്ന് കുറച്ച് ദിവസം ജയിലിൽ പോയി, പിന്നെ ജാമ്യം എടുത്ത് പുറത്തിറങ്ങുന്ന ഒരു സംവിധാനം ഉണ്ടാവരുത്. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ ബ്രിട്ടീഷുകാരെ തുരത്തിയ ജനതയല്ല ഇന്ത്യയിലുള്ളത്. ഒരു സാമ്രാജ്യത്തിൻ്റെ അധിപന്മാരെ ബ്രിട്ടീഷുകാരെ തുരത്താൻ പറ്റി. അപ്പോൾ ജനങ്ങളൊന്നിച്ച് നിന്നാൽ ഇവിടുത്തെ നിയമവും മാറ്റിമറിക്കാൻ പറ്റും. പാർട്ടിക്കും വികാരങ്ങൾക്കും വിചാരങ്ങൾക്കൊക്കെ അതീതമായിട്ട് മനുഷ്യൻ ഒന്നായി നിൽക്കുക ഈ കാമവെറിയന്മാർക്കെതിരെ. എത്ര എത്ര കഥകളാണ് നമ്മൾ ദിവസം കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഒരച്ഛൻ്റെ പ്രായമുള്ള ഒരാൾക്ക് ഒരു പെൺകുട്ടിനെ കാണുന്ന സമയത്ത് കാമത്തോടു കൂടി മാത്രം നോക്കാൻ കഴിയുന്നത്? സാധാരണക്കാരിയായ ഒരു പെൺകുട്ടി, വളരെ സാമ്പത്തിക പരാധീനതയിലുള്ള കുട്ടിയാണെന്നാണ് തോന്നുന്നത്. ഈ കുട്ടി ഒരു ജോലി തേടുമ്പം ആ കുട്ടീനെ എത്രമാത്രം പ്രതീക്ഷയിലായിരിക്കും ഒരു അച്ഛനെയും അമ്മയും അതിനെ വളർത്തിയിട്ടുണ്ടാവുക. വർഷങ്ങൾ പഠിച്ച് അതിനുള്ള സാമ്പത്തികമായി ചെലവഴിച്ച് ഒരു ജോലി നേടുമ്പോൾ ആ കുട്ടി ലോകത്തെ ഏറ്റവും സന്തോഷം അനുഭവിച്ചൊരു നിമിഷം ഉണ്ടാവൂലേ? അതേ ജോലിക്കിടയിൽ തന്നെ ആ കുട്ടി ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു വേദനയിലൂടെ കടന്നു പോവുക. ഇനി ആ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ എത്ര കാലം ആ കുട്ടി ഈ വേദന അനുഭവിക്കണം? ആക്രമിക്കുന്നവർക്ക് ഒരു ദിവസം കൊണ്ട് ആക്രമിച്ച് തീർത്തു പോയാൽ മതി. അതിൻ്റെ ബാക്കി പത്രമായിട്ട് ആ കുട്ടിനെ പെൺകുട്ടിനെ കാണുന്ന സമയത്ത് അതിന് സ്ത്രീയായി കാണണ്ട, ഒരു മനുഷ്യനായി കണ്ടൂടെ? ഏതൊരു പെൺകുട്ടിനെ കാണുന്ന സമയത്തും ആ പെൺകുട്ടിക്ക് ഒരു മനസ്സുണ്ട്, ആ കുട്ടിക്കൊരു പിന്നെ വേദനിക്കുന്ന ശരീരവും മനസ്സും ഉണ്ടെന്ന് എന്തുകൊണ്ടാണ് ഈ ആളുകൾക്ക് തോന്നാത്തത്? എന്താണ് കാമപൂർത്തിക്ക് ഉപയോഗിക്കുന്ന ഒരു ഉപഭോഗ വസ്തുവായി മാത്രം എന്തുകൊണ്ടാണ് പുരുഷൻ സ്ത്രീകളങ്ങനെ മാത്രം കണ്ടുകൊണ്ടിരിക്കണത്? എന്താണ്? എല്ലാ പുരുഷന്മാരെയും കുറിച്ചല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഇത്തരം ചിന്താഗതികളെ, ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ ഒരു കുഞ്ഞിൻ്റെ ജീവിതം തന്നെ ഇല്ലാതാക്കുന്നവർക്ക് ശരിക്കും ഇവർക്കൊക്കെയാണ് തൂക്കുകയറ് കൊടുക്കേണ്ടത്.
കാരണം നാളെ മറ്റൊരു പെൺകുട്ടികളും ഇതേ പ്രലോഭനത്തിനും കാര്യങ്ങൾക്കും വിധേയപ്പെട്ട് ജീവിക്കേണ്ടി വരൂലേ ഇവർ പുറത്തിറങ്ങി കഴിഞ്ഞാൽ? അതിന് കുറേ ശിങ്കിടിമാരും പണമുള്ളവൻ്റെ എല്ലാ കൂത്തിനും കൂട്ടിക്കണ കുറേ ശിങ്കിടിമാരും. ഇവരെ വീട്ടിലൊന്നും അമ്മയും പെങ്ങന്മാരൊന്നുമില്ലേ? സ്വന്തം അമ്മനെ കൊണ്ട് കൊടുക്കുക, കൂടെ നിന്ന് രണ്ടാൾക്കാർ സ്വന്തം പെങ്ങളെ കൊണ്ട് കൊടുക്കുക, ഭാര്യനെ കൊണ്ട് കൊടുക്കുക ദേവദാസന്. അയാളടുത്ത് കോടികളുണ്ട്. അത് സാധാരണക്കാരെ കുട്ടികളെ പേരിൽ കുതിര കയറാന്നുള്ളതാണോ? ഒരു പിന്നെ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിട്ടൊരു പൊതുവേശ്യാലയം ആവശ്യമായിരിക്കും. അതുപോലെയാണിപ്പോൾ കേരളം മുന്നോട്ട് പോകുന്നത്. പ്രബുദ്ധമായ കേരളം, സാക്ഷര കേരളം, നമ്പർ 1 കേരളം. എന്ത് കാര്യത്തിലാണ് നമ്മൾ നമ്പർ 1 ആയിട്ടുള്ളത്? സ്ത്രീ പീഡനത്തിൻ്റെ കാര്യത്തിലോ കൊലപാതകങ്ങളുടെ കാര്യത്തിലോ? എന്തുകൊണ്ടായിരിക്കും ഒരു പെൺകുട്ടി ഒരു ജോലിക്ക് തയ്യാറാവണത്? പണ്ട് ചില ആളുകൾ വീട്ടിലിരുന്നാൽ പോരെ, ഇതൊന്നും അനുഭവിക്കണ്ടല്ലോ. ചില കമൻസാണ്, വീട്ടിലിരുന്നാൽ പോരെ. ഒരു അച്ഛൻ മാത്രം അധ്വാനിച്ചാൽ ജീവിതം പുലരാത്ത ഒരുപാട് വീടുകളുണ്ട് ഈ കേരളത്തിൽ. 3 നേരം മൃഷ്ടാന്നം ഭോജനം കഴിക്കണവർക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു പെൺകുട്ടിനായാലും ആൺകുട്ടിനായാലും പഠിപ്പിച്ച് ജോലി വാങ്ങിക്കൊടുക്കുമ്പോൾ ആ കുട്ടി തൻ്റെ കുടുംബത്തിന് അത്താണിയാവുന്ന ഏത് മാതാപിതാക്കളും കരുതും. എന്തുകൊണ്ടായിരിക്കും പല സ്ത്രീകളും ജോലിക്ക്, നമ്മൾ ജോലി ചെയ്യുന്ന സ്ത്രീകളെ പലരോടും ചോദിക്കണ സമയത്ത് ഈ ഒരു ബുദ്ധിമുട്ട് പല സ്ത്രീകളും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ. അതായത് മുതലാളീൻ്റെ ദ്വയാർത്ഥമുള്ള പ്രയോഗങ്ങൾ. എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അവളിതേപോലെ ഹസ്ബൻഡ് മരിച്ച് 4 മക്കളാണ് അവൾക്ക്. ഈ 4 മക്കളെ പോറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട് അവൾ. പല സ്ഥലങ്ങളിലും ഇതേ ബുദ്ധിമുട്ട് കാരണം ജോലി റിസൈൻ ചെയ്ത് പോരേണ്ടി വന്നിട്ടുണ്ട്. ഇവരും ഇതേപോലെ നല്ല ഫുഡൊക്കെ വാങ്ങിക്കൊടുക്കും. ആദ്യം വിശ്വാസം കയ്യിലെടുക്കും. വിശ്വാസം കയ്യിലെടുക്കുക ചെയ്യണത്. നീ എൻ്റെ പെങ്ങളാണ്, എൻ്റെ ഏട്ടൻ്റെ മോളാണ്, എനിക്കൊരു മോളെപ്പോലെയാണ്, നിൻ്റെ വീട്ടിലെ ബുദ്ധിമുട്ട് എൻ്റെ വീട്ടിലെ ബുദ്ധിമുട്ട് പോലെയാണ്, നിൻ്റെ കഷ്ടപ്പാട് എൻ്റെ മോൾക്ക് വരുന്ന പോലെയാണ്, നിനക്ക് വേണ്ടി ഞാൻ എന്തു ചെയ്തു തരും, നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, നീ എന്നെ അച്ഛനായി കണ്ടോ. അച്ഛനായി കണ്ടു തുടങ്ങി സ്നേഹിക്കാൻ തുടങ്ങുമ്പോഴാണ് അച്ഛൻ്റെ തനിസ്വരൂപം പുറത്തേക്ക് വരിക, അല്ലെങ്കിൽ ഏട്ടൻ്റെ തനിസ്വരൂപം പുറത്തേക്ക് വരിക. പിന്നെ മെസ്സേജായി, ചാറ്റിങ്ങായി. അത് പേഴ്സണൽ ചാറ്റ് ചെയ്യണപ്പോൾ നമ്മളൊക്കെ പബ്ലിക് പ്ലാറ്റ്ഫോമിലുള്ള ആളുകളാണ്. ഇപ്പം മെസ്സഞ്ചറിൽ വരുന്ന ചാറ്റിൽ ആദ്യം എനിക്ക് ആദ്യം ഇഷ്ടമില്ലാത്ത ഒരു ചാറ്റിങ്ങാണ് ഉറങ്ങിയില്ലേ, തിന്നിയില്ലേ, എണീറ്റിയില്ലേ. ഇതൊന്നും നമ്മൾ വ്യക്തിപരമായ ഒരാളോട് നിരന്തരം, നമ്മളത്യാവശ്യം നമ്മളെ ഫാമിലിയിൽ പെട്ട ആളുകൾ ചോദിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
എവിടെ സ്വന്തം ഭാര്യനോട് ചോദിക്കുന്നുണ്ടാവില്ല ഈ ചായ കുടിച്ചോ ചോറുന്നോന്നൊന്നും. ഓൺലൈനിൽ വന്നിട്ടുള്ള ഒലിപ്പിക്കലുണ്ടല്ലോ. ഞാൻ സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് പറയലാണ്, എനിക്ക് ഇത്തരം ചാറ്റുകൾക്ക് താല്പര്യമില്ല. എന്നിട്ടും ചെയ്യുകയാണെങ്കിൽ വേഗം ബ്ലോക്ക് ചെയ്തേക്കലാണ്. കാരണം കച്ചറക്ക് പോവേയില്ല. കാരണം അവരെ നന്നാക്കാൻ നിൽക്കുന്ന നേരം കൊണ്ട് നമുക്ക് വേറെ പണിയെടുക്കാം എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് കേട്ടോ. അതായത് നല്ല ആളുകളുണ്ടാവും, പക്ഷെ നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല ഇതിൽ നല്ലത് ഏതാ ചീത്ത ഏതാന്ന്. അത്രമാത്രം ഡ്രമാറ്റിക്കായിട്ടാണ് ആളുകൾ ജീവിക്കണത് ഇപ്പോൾ. പുറമേ കാണുമ്പം എന്ത് നല്ല മനുഷ്യരാ, അവരോട് അടുത്ത് കഴിയുന്ന സമയത്ത് അണ്ടിയോട് അടുത്ത മാങ്ങേൻ്റെ പുളി അറിയുമെന്ന് പറഞ്ഞ പോലെയാണ്. പല ആളുകളായിട്ട് നമുക്ക് ഒന്നും കൂടെ അടുത്തിടപഴകുമ്പോഴാണ് അവരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന എല്ലാ സാത്താന്മാരും പുറത്തിറങ്ങി വരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. പുരുഷന്മാർ മാത്രമല്ല, അങ്ങനെ വെട്ടിൽ ചാടിക്കുന്ന സ്ത്രീകളുണ്ട് കേട്ടോ. പക്ഷേ ഈ കേസിലാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ കുട്ടി പല പ്രാവശ്യം ആ ജോലി റിസൈൻ ചെയ്ത് പോകുന്നു, ഈ കുട്ടീൻ്റെ വീട്ടിലെത്തുന്നു, ക്ഷമ പറയുന്നു, ജോലിയിൽ നല്ല മികവുള്ളവളാണെന്ന്. ഒരു ജോലി സ്ഥലത്തൊരു കുട്ടീൻ്റെ ശരീരത്തിനേക്കാളേറെ അവളെ ജോലിയിലുള്ള കൃത്യത, അവളെ കൃത്യനിഷ്ഠത, അവളെ കെടുകാര്യസ്ഥത ഒക്കെ അല്ലേ നോക്കേണ്ടേ? എന്നിട്ട് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും വഴങ്ങാതായ സമയത്ത് വീട്ടിലാരുമില്ലാന്ന് അവസരം മനസ്സിലാക്കി ഇടിച്ചു കയറി വന്ന സ്നേഹമുള്ള മുതലാളി വാരിക്കോരി കൊടുക്കാൻ വന്നതല്ലേ, സ്നേഹിക്കാൻ വന്ന സമയം രാത്രി. എന്ത് സുരക്ഷിതത്വത്തിലാണ് നമ്മളെ മക്കൾ ജോലി ചെയ്യുക? ഇഷ്ടംപോലെ സെൻ്ററുകളുണ്ടല്ലോ, നമുക്ക് പൈസ കൊടുത്താൽ അതിന് തയ്യാറായി വരുന്ന സ്ത്രീകളുണ്ട്. അവരെ നിസ്സഹായത കൊണ്ടായിരിക്കും അവരാ ജോലി ചെയ്യുന്നുണ്ടാവുക. പല സ്ത്രീകളും ഇതൊരു തൊഴിലായി സ്വീകരിച്ചവരുണ്ട്. പക്ഷെ നമുക്ക് ഒരിക്കലും അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല, ഏത് സാഹചര്യത്തിലാണ് ഏതവസ്ഥയിലാണ് അവർ ഈ ജോലി തിരഞ്ഞെടുത്തതെന്ന്. മക്കളെ പോറ്റാനാവാം, ഭർത്താവ് ആരോഗ്യസ്ഥിതി മോശമായവരാവാം. കാരണം ഉപ്പിട്ട് കർപ്പൂരം വരെ കുറഞ്ഞ പൈസക്ക് കിട്ടുമല്ലോ അങ്ങാടി ചെന്നാൽ. ഒരു സാധാരണക്കാരന് ജീവിക്കണമെങ്കിൽ വരെ അത്രമാത്രം ബുദ്ധിമുട്ടണം. അത്രമാത്രം വിലക്കുറവല്ലേ സാധനങ്ങൾക്ക്. ഉപ്പിട്ട് കർപ്പൂരം വരെ തീ പിടിച്ച വില. ഏത് മേഖലയിൽ ചെന്നാലും എന്താ പറയുക, കൊള്ളയാണ് കൊള്ള. ജീവിക്കണ്ടേ? ചിലർക്ക് തുണി അഴിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ പറയും തുണി അഴിക്കാതെ അധ്വാനിച്ച് ജീവിക്കുന്നവരുണ്ടാവുമെന്ന്. അവർക്ക് പറ്റുന്നുണ്ടാവില്ല. ഏത് ജോലി സ്ഥലത്തും സ്ത്രീകൾ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഒരു പെണ്ണിനെ കുറേ ദിവസം അടുത്തിടപഴകേണ്ട പിന്നുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളാണ്.
അപ്പോൾ ഇത് ഒരു നോട്ടത്തിൽ നിർത്താം, ഒരു വാക്കിൽ നിർത്താം എന്നൊക്കെ പറയും. ആ സ്ത്രീ പല സ്ഥാപനങ്ങളിൽ ജോലി അന്വേഷിച്ച് നടക്കണം. പലതും സഹിച്ച് അവളവിടെ നിൽക്കണത് തൻ്റെ വീട്ടിലെ അടുപ്പ് പുകയാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് മുതലെടുക്കരുത് നിങ്ങൾ. നിസ്സഹായത കൊണ്ടായിരിക്കും നിങ്ങളെ മുന്നിൽ അവർ ജോലിക്ക് വന്നിട്ടുണ്ടാവുക. അവരെ വീട്ടിലെ പട്ടിണിയും പരിവട്ടവും പ്രയാസങ്ങളും മാറ്റാൻ വേണ്ടിയിട്ടാവും. നിങ്ങളെ അച്ഛനാവണ്ട, സഹോദരനാവണ്ട, നിങ്ങൾക്കൊരു മനുഷ്യനായിക്കൂടെ? ഒരു പെണ്ണിനെ കണ്ടാലേ പെങ്ങളായി നിങ്ങൾ വിചാരിക്കേണ്ട, അമ്മയായി നിങ്ങൾ കരുതണ്ട. കാരണം ലോകത്തെല്ലാവരും സഹോദരി സഹോദരന്മായിട്ട് നിങ്ങൾ കാണണ്ട. പക്ഷെ ഒരു മനുഷ്യനായി കണ്ടൂടെ? ചോദിച്ചാൽ വഴങ്ങാനുള്ള സ്ത്രീകളുണ്ടാവുമല്ലോ ഈ ലോകത്ത്. എന്തിനാ വഴങ്ങാത്തവരെ പിടിച്ച് ഇങ്ങനെ കുറുജീവനാക്കണത്? ആ കുട്ടീനെ മൃതപ്രായാക്കിയിട്ട് എന്ത് കിട്ടി അയാൾക്ക്? ആ കുട്ടി എത്ര കാലം അങ്ങനെ ജീവിക്കണം? ആ അച്ഛനും അമ്മയെ ആറ്റുനോറ്റ് കയ്യോ വളർന്ന് കാലോ വളർന്നെ വളർത്തിക്കൊണ്ടെന്ന് അതിനെ ഇല്ലാത്ത പണം കൊടുത്ത് പഠിപ്പിച്ച് അവർ അര മുറുക്കി കൊടുത്തിട്ടാവും ആ കുഞ്ഞിനെ പഠിപ്പിച്ചിട്ടുണ്ടാവുക. ഒരു നല്ല ഭക്ഷണം അവർ കഴിച്ചിട്ടുണ്ടാവില്ല, നല്ല വസ്ത്രം അവർ ധരിച്ചിട്ടുണ്ടാവില്ല, നല്ല യാത്രകൾ അവർ ചെയ്തിട്ടുണ്ടാവില്ല. ദേവദാസ, നിങ്ങൾക്ക് ഈ ലോകത്തിൻ്റെ ഏത് കോണിലും പോയിട്ട് എന്തും വിലക്ക് വാങ്ങാനുള്ള പണം നിങ്ങളെ കയ്യിലില്ലേ? ഒരു സാധു പെൺകുട്ടിനെ എന്തിനാണിങ്ങനെ? എന്ത് താങ്കൾ നേടിയതുകൊണ്ട്? ഇനി താങ്കളെ വീട്ടിലും പെൺകുട്ടികളും അമ്മയും പെങ്ങന്മാരൊന്നും ഇല്ലേ? ഈ കുട്ടീനെ ഒരു കുട്ടിയെ കാണാൻ പോലും, പെൺകുട്ടിയെ കാണാൻ പോലും ഇയാൾക്ക് പറ്റിയില്ലേ? എത്രമാത്രം നികൃഷ്ടമാണ് നിങ്ങളെ മനസ്സൊക്കെ. ശരിക്കും ഇതിനൊക്കെതിരെയാണ് പിന്നെ വളരെ കടുത്ത ശിക്ഷ വരേണ്ടത്. ജീവിതകാലം മുഴുവൻ ആ കുട്ടി കിടന്നു പോയാൽ ആരുത്തരം പറയും? ഇയാൾക്ക് ഒരു പക്ഷേ കുറച്ച് ദിവസം ജയിലൊക്കെ കടന്ന് കയ്യിൽ പൈസ ഉള്ളതുകൊണ്ട് തന്നെ ഏത് നിയമത്തെയും വിലക്കെടുക്കാൻ പണത്തിനെ കൊണ്ടാവും എന്നുള്ള ഒരു സുഖം കൂടി ഉണ്ട് നമ്മളെ നിയമത്തിന്. ഏതെങ്കിലും പഴുതുപയോഗിച്ച് അതിനെ രക്ഷപ്പെടുത്താൻ അതിവിദഗ്ധന്മാരായ വക്കീലുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കണേ. അയാൾ പുല്ല് പോലെ ഇറങ്ങിപ്പോരും. ആ കുട്ടിക്ക് നഷ്ടപ്പെട്ടില്ലേ? ആ കുട്ടിക്ക് ഈ ജീവിതകാലം എണീറ്റ് നടക്കണമെങ്കിൽ എത്ര കാലം കഴിയണം? ഈ മനസ്സിനേറ്റ മുറിവൊന്നുണങ്ങണമെങ്കിൽ എത്ര കാലം കഴിയണം? ഒരിക്കൽ പോലും ഒരു മനുഷ്യക്കുഞ്ഞായിട്ട് തോന്നുന്നില്ല നിങ്ങൾക്ക്? 3, 4, 5 ആറുകൾ ചേർന്ന് ഒരു പെൺകുട്ടിനെ ബലാത്സംഗം ചെയ്യുക, അതിലാനന്ദം കണ്ടെത്തുക. പലപ്പോഴും കൂട്ടബലാത്സംഗം. ഇപ്പം ഇന്ന് ഇയാൾ 3 പേര് വേറെ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊന്നു, അയാളെ വധശിക്ഷ ഒന്നും കൊടുത്തില്ല. കൊടുക്കണ്ടേ? എത്ര മൃഗീയമായിട്ടാണ് ആ കുട്ടീനെ കൊലപ്പെടുത്തിയത്.
അവനവൻ്റെ വീട്ടിലെ പെണ്ണിന്, അവനവൻ്റെ മകൾക്ക്, അവനവൻ്റെ ഭാര്യയ്ക്ക് സംഭവിക്കണം, അപ്പോഴേ വേദന അറിയുള്ളൂ. മറ്റതൊക്കെ അതപ്പുറത്തല്ലേ, ഇതിപ്പുറത്തല്ലേ, ഇതെൻ്റെ വീട്ടിലല്ലല്ലോ. മരണം മറ്റുള്ളവരുടെ വീട്ടിൽ കയറി വരുമ്പോൾ കാണാൻ ഭയങ്കര ചേലാലേ, പക്ഷെ സ്വന്തം വീട്ടിൽ മരണം വരുമ്പോൾ അത് ആസ്വദിക്കാൻ നമുക്കാർക്കും പറ്റാറുണ്ടോ? അതുപോലെ തന്നെ ഓരോ വേദനകളും അവനവൻ്റെ ശരീരത്തിനോ അവനവന് പ്രിയപ്പെട്ടവർക്കോ സംഭവിക്കുമ്പോഴാണ് അതിൻ്റെ തീക്ഷ്ണത നമുക്കറിയുള്ളൂ. അതുവരെ അതൊക്കെ ഒരു കെട്ടുകഥ പോലെ തോന്നും നമുക്ക്. ഇനിയും ഇത്തരം ദേവദാസന്മാർ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ, തൊഴിലിടങ്ങളിൽ പെൺകുട്ടികൾ സുരക്ഷിതമായിരിക്കണമെങ്കിൽ, അച്ഛനും അമ്മക്കും സമാധാനത്തോടെ ഉറങ്ങണമെങ്കിൽ ഇത്തരം നാറിപ്പുഴുത്ത ദേവദാസന്മാർ ഇനി ഉണ്ടാവാതിരിക്കണമെങ്കിൽ നിയമം കടുപ്പമുള്ളതാവണം. നമ്മൾ ജനങ്ങൾ ഒന്നിച്ചിക്കണം, നിയമവ്യവസ്ഥ മാറ്റി എഴുതണം, ജനങ്ങളെ പൊതുവികാരം ഇതിനെതിരെ ഉണരണം. ലഹരിക്കും ഇത്തരം കൂട്ടബലാത്സംഗത്തിനും ബലാത്സംഗം ചെയ്ത് കുട്ടികളെ കൊല്ലുന്നതിനും ഒക്കെ എതിരെ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പൊതുവികാരം ഉണരാത്തതെന്ന് എനിക്കറിയില്ല. ഒരു രാഷ്ട്രീയ പാർട്ടികളും അതിനു വേണ്ടിയിട്ടൊരു മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നുണ്ടോ? കാരണം എല്ലാത്തിലുണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും വോട്ടാണ് മുഖ്യം, അധികാരമാണ് മുഖ്യം. പണമുള്ളവന് എന്തു ചെയ്യാന്നുള്ള ഈ അവസ്ഥക്കൊക്കെ മാറ്റം വരും. സാധാരണക്കാർക്ക് ജീവിക്കണ്ടേ? പട്ടിണി പാവങ്ങളുടെ മക്കൾക്ക് പഠിക്കണ്ടേ? ജോലി ചെയ്യണ്ടേ? ഇതിനുള്ള നല്ല സമാധാനമുള്ളൊരു അന്തരീക്ഷം തൊഴിലിടങ്ങളിൽ ഉണ്ടാവണ്ടേ? എങ്ങോട്ടാണ് നമ്മളെ പോക്ക്? എവിടെയാണ് നമ്മൾ ചെന്ന് അവസാനിക്കുക? ഈ നഷ്ടങ്ങൾക്കൊക്കെ ആരാണ് ഉത്തരം പറയുക? എനിക്ക് ഭയങ്കര സങ്കടം തോന്നി ആ വീഡിയോ കണ്ട. ആ കുട്ടീൻ്റെ സംസാരിക്കാൻ പോലും ഇനി വയ്യ. ഒന്ന് കേട്ടു. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. എൻ്റെ മനസ്സിൽ തോന്നി അതേപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് വരും വരായികളൊന്നും എനിക്കറിഞ്ഞൂടാ. അത്രമാത്രം ഒരമ്മ എന്ന നിലയിൽ വല്ലാത്ത വല്ലാത്ത ദേഷ്യവും സങ്കടമൊക്കെ തോന്നുന്നു ഇങ്ങനത്തെ വാർത്തകളൊക്കെ കാണുന്ന സമയത്ത്. മറ്റൊരു വീഡിയോയുമായി കാണും വരെ നന്ദി, നമസ്കാരം.